ആദ്യം തന്നെ എനിക്ക് നന്ദി പറയാനുള്ളത് ഹരിതകർമ്മസേനയോട്. ഇത് മൂന്ന് മാസമായിട്ട് തുടങ്ങിയ പ്രശ്നമാണ്, ഇന്നും ഇന്നലെയും തുടങ്ങിയതല്ല. ആദ്യം വന്നു കടയിലെ സ്റ്റാഫുകളുമായിട്ട് പ്രശ്നമുണ്ടായി. അപ്പോൾ ഇവര് പ്ലാസ്റ്റിക് മാലിന്യങ്ങൾ മാറ്റണം എന്ന് പറഞ്ഞു. അപ്പോൾ അവര് സ്ഥിരം പറയുന്നത് എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ ഞങ്ങൾ പോയിട്ട് വരാം, ഇവിടെ എടുത്തു വെച്ചു. ഇതൊക്കെയാണ് ഇവരുടെ സ്ഥിരം ഡയലോഗുകൾ. ഇവിടെ വിഷയം ഉണ്ടായി കഴിഞ്ഞ് കഴിഞ്ഞാൽ പുറമെ പറയാം ഷെഡ്യൂൾ കാസ്റ്റിനെ അങ്ങനെ പറഞ്ഞു ഇങ്ങനെ പറഞ്ഞു. നമ്മൾ ഇതൊന്നും ഉദ്ദേശിച്ചിട്ടൊന്നുമല്ല പറയുന്നത്. ആ സഭ്യം പറഞ്ഞാൽ അതേ റാങ്കിൽ തന്നെ ഞാൻ തിരിച്ച് ഞാൻ പറയും. നിങ്ങളുടെ പെങ്ങളെയോ അമ്മയോ അച്ഛനെയോ ആര് തെറി പറഞ്ഞാലും പ്രതികരിക്കുന്ന രീതിക്ക് തന്നെ ഞാനും പ്രതികരിക്കുള്ളൂ. തങ്കമ്മ എന്ന് പറഞ്ഞ സ്ത്രീ കേട്ടോ, അവരുടെ പുറകോട്ടുള്ള നിങ്ങൾ അവരുടെ പുറകോട്ടുള്ള കാര്യങ്ങളൊക്കെ തികയണം. അവരെങ്ങനെയാണ് എല്ലാവരും. ഞാൻ പറഞ്ഞ കാര്യം പക്കയാണ്, ഞാൻ വിളിച്ചതും പക്കയാണ്, ഇല്ലെന്ന് ഞാൻ പറയുന്നില്ല. അവരെവിടെ നിന്ന് ജനിച്ചു ആ കാര്യം ഞാൻ പറഞ്ഞിട്ടുള്ളൂ. അവരിപ്പോൾ അതല്ലെന്ന് പറഞ്ഞു വെച്ചാൽ അവർ കിടന്നു വെച്ച് ബഹളം വെക്കും. ഹരിതകർമ്മസേനയ്ക്ക് മുനിസിപ്പാലിറ്റിയുടെ ഓഫീസിൽ വന്നു ചാനലുകാർ അവരുടെ മുമ്പിൽ വെച്ചിട്ട് നൂറ്റി അറുപത്തിരണ്ട് ഹരിതകർമ്മസേനയുടെ ആൾക്കാരുണ്ട്. അവരുടെ മുമ്പിൽ വെച്ച് ഞാൻ മാപ്പ് പറയും. ഞാൻ പറഞ്ഞു ഞാൻ പറയത്തില്ലെന്ന്. ആദ്യം രണ്ട് ലക്ഷം രൂപ പറയുന്നു, അത് കഴിഞ്ഞിട്ട് പറയുന്നത് മൂന്ന് ലക്ഷം രൂപ വേണം ഹരിതകർമ്മസേനയ്ക്ക് കൂടെ കൊടുക്കണമെന്ന് പറയും. അടുത്തത് പറയുന്നത് അഞ്ച് ലക്ഷം രൂപ വേണമെന്ന് പറയും. അത് ഞാൻ റെക്കോർഡ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇതൊന്നും എനിക്ക് ഞങ്ങൾക്ക് കച്ചവടപരമായിട്ട് പലരുമായിട്ട് ബന്ധമുള്ളതുകൊണ്ട് ഇവന് ഇതുപോലെ എല്ലാവരെയും ഓരോരോ പ്രശ്നങ്ങൾ വരുമ്പം ഓ Kottayam ത്ത് ഒരു സ്വർണ്ണക്കടക്കാരൻ്റെ അടുത്തുനിന്ന് കാശ് മേടിച്ചിട്ടുണ്ട്. എന്താ പ്രോബ്ലം എന്നൊന്നും ഞാൻ എനിക്ക് ഇതിൻ്റെ ആവശ്യമില്ലാത്തതുകൊണ്ട് ഞാൻ തിരക്കാറുമില്ല. ഇവർക്ക് ഇവനൊന്നും പാർട്ടിയുടെ പിൻബലം ഇല്ലാതെ ഇവൻ്റെ സ്വന്തം അഡ്രസ്സോ ഇവൻ്റെ അച്ഛൻ്റെ പേരോ പറഞ്ഞേച്ച് എന്നോട് സംസാരിക്കാൻ പറ്റുമോ?
നമസ്കാരം. ഞാനിപ്പോൾ നിൽക്കുന്നത് Kottayam ജില്ലയിലെ ഏറ്റുമാനൂരിലുള്ള ടിബറ്റ് എന്ന സ്ഥാപനത്തിലാണ്. കഴിഞ്ഞ കുറച്ച് ദിവസമായി കേരളം ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നത് ഈ ഒരു സ്ഥാപനത്തെക്കുറിച്ചാണ്. ഈ ഒരു സ്ഥാപനത്തിനുള്ള തൊഴിലാളികളും ഹരിതകർമ്മസേനാംഗങ്ങളുമായി നടന്നിട്ടുള്ള ഒരു വാക്കുതർക്കം പിന്നീട് ഒരു രാഷ്ട്രീയപരമായ വൈരാഗ്യത്തിലേക്കും പകപോക്കലിലേക്കും എത്തിയിട്ടുണ്ടായിരുന്നു. യഥാർത്ഥത്തിൽ എന്താണ് ഈ വിഷയത്തിൽ സംഭവിച്ചത്? ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് പ്രവർത്തിക്കുന്ന ഒരു ഓൺലൈൻ മാധ്യമ സ്ഥാപനം ഇതിന്റെ ഒത്തുതീർപ്പിന്റെ ഭാഗമായി കുറച്ച് പണം ആവശ്യപ്പെട്ടു എന്നുള്ള വിവാദപരമായിട്ടുള്ള വെളിപ്പെടുത്തലുകൾ വന്നിരിക്കുകയാണ്. ഈ സാഹചര്യത്തിൽ എന്താണ് ഇവിടെ നടന്നിട്ടുള്ളത്? ഇതിന്റെ യാഥാർത്ഥ്യം തേടി നമ്മൾ പോവുകയാണ്.
നമസ്കാരം, എൻ്റെ പേര് നിസാർ. ഇപ്പോൾ കുറേ ദിവസമായിട്ട് എൻ്റെ പ്രശ്നങ്ങളാണ് ഇവിടെ ചർച്ചയും പ്രശ്നങ്ങളൊക്കെ ആയിട്ട് വാർത്താ ചാനലുകൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ഇതിനെനിക്ക് ആരോടും വ്യക്തിപരമായിട്ട് എനിക്ക് പരാതിയോ കാര്യങ്ങളോ ഒന്നുമില്ല. കാര്യം ആദ്യം തന്നെ എനിക്ക് നന്ദി പറയാനുള്ളത് ഹരിതകർമ്മസേനയോടാണ്, രണ്ടാമത് പാർട്ടിക്കാരോടാണ്, മൂന്നാമത് ചാനലുകാരോടാണ്. കാര്യം നന്ദി പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒന്ന് നമ്മളിത് ഈ ഞാൻ പറയാം, ഇത് നമ്മളെ ട്വൻറ്റി ഫോറ്, അതുപോലെ റിപ്പോർട്ടർ ചാനൽ, ഏഷ്യാനെറ്റ്, കൈരളി എന്ന് വേണ്ട സകലമാന എല്ലാ ചാനലുകളിലകത്തും ഈ സംഭവം വന്നു. ഞാൻ കോടികൾ പൈസ മുടക്കണം, നമ്മുടെ കടയൊന്ന് വൈറലാവണമെന്നുണ്ടെങ്കിൽ കോടികൾ മുടക്കണം. പേപ്പറിൻ്റെ അകത്ത് വരണമെന്നുണ്ടെങ്കിൽ എത്ര ലക്ഷം രൂപയാകുമെന്ന് അറിയാമല്ലോ. അപ്പം അതുകൊണ്ട് ഞാനിത് ആ രീതിയിലേ കണ്ടിട്ടുള്ളൂ.
രണ്ടാ പിന്നെ ഈ പ്രശ്നത്തിൻ്റെ തുടക്കം തുടക്കം എന്ന് പറയുന്നത് Haritha Karma Sena. അത് സർക്കാർ ഏറ്റവും നല്ല രീതിയിൽ തുടങ്ങിയിരിക്കുന്ന ഒരു കാര്യമാണ്. നല്ല സർക്കാരിൻ്റെ ഏറ്റവും നല്ല ഒരു കാര്യമാണ് ഹരിതകർമ്മസേന കൊണ്ട് പ്ലാസ്റ്റിക്കിനെ വിമുക്തമാക്കുക എന്നുള്ള രീതിയിൽ തുടങ്ങിയിരിക്കുന്നത് ഏറ്റവും നല്ല കാര്യമാണ്. പക്ഷേ ഹരിതകർമ്മസേന വന്നേച്ച് നാട്ടുകാർക്കുണ്ടാക്കിയിരിക്കുന്നത് ദുരിതകർമ്മസേനയായിപ്പോയി. അതാണ് ഏറ്റവും വലിയ ഒരു ബുദ്ധിമുട്ടായിരിക്കുന്നത്. പിന്നെ ഈ സംഭവം തുടങ്ങുന്ന സമയത്ത് ഞാൻ കടയിലില്ല. ഒരു നൂറ് രൂപ കൊടുക്കാൻ വേണ്ടിയിട്ട് എൻ്റെ സാന്നിധ്യം ആവശ്യമുള്ള ഒരു കടയല്ല ഇത്. ഇവിടെ അതിനുള്ള സംവിധാനങ്ങളും വേസ്റ്റ് കളയാനും എല്ലാം ഉള്ള സംവിധാനങ്ങളുള്ള ഒരു കടയാണ്. ഇവരാദ്യം വരുന്നു. ഇത് മൂന്ന് മാസമായിട്ട് തുടങ്ങിയ പ്രശ്നമാണ്, ഇന്നും ഇന്നലെയും തുടങ്ങിയതല്ല. ആദ്യം വന്നു, കടയിലെ സ്റ്റാഫുകളുമായിട്ട് പ്രശ്നമുണ്ടായി. അപ്പോൾ ഇവർ പ്ലാസ്റ്റിക് മാലിന്യങ്ങൾ മാറ്റണമെന്ന് പറഞ്ഞു. അപ്പോൾ അവർ സ്ഥിരം പറയുന്നത് എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ ഞങ്ങൾ പോയിട്ട് വരാം, ഇവിടെ എടുത്തു വെച്ചു, ഇതൊക്കെയാണ് ഇവരുടെ സ്ഥിരം ഡയലോഗുകൾ. അങ്ങനെ ഇവരും അത് തമ്മിലുള്ള വിഷയങ്ങളായി. ഇവർ നമ്മുടെ ഒരു സ്റ്റാഫിനെ കയറി, തങ്കമ്മ എന്ന് പറഞ്ഞ സ്ത്രീ കേട്ടോ, അവരുടെ പുറകോട്ടുള്ള നിങ്ങൾ അവരുടെ പുറകോട്ടുള്ള കാര്യങ്ങളൊക്കെ തികയണം. അവരെങ്ങനെയാണ് അവരുടെ പുറകോട്ടുള്ള ജീവിത രീതികളെന്നൊക്കെ ഉള്ളത് നിങ്ങൾ തിരക്കണം. അപ്പോൾ എൻ്റെ ഒരു ഭാഗം മാത്രമല്ല നിങ്ങൾ തിരക്കേണ്ടത്, അവരുടെ തങ്കമ്മ എന്ന് പറഞ്ഞവരുടെ ബാക്കപ്പ് കൂടെ നിങ്ങൾ എടുക്കണം. അങ്ങനെ അവർ എൻ്റെ ഒരു പണിക്കാരനെ അവർ തെറി പറഞ്ഞു. എന്നെ സംബന്ധിച്ച് എന്നോട് സംസാരിക്കുന്ന ഒരാൾ തമിഴിൽ സംസാരിച്ചാൽ എനിക്ക് തിരിച്ച് തമിഴിൽ സംസാരിക്കാൻ അറിയാം, എനിക്ക് തമിഴറിയാം. അത്യാവശ്യം കന്നഡ സംസാരിച്ചാൽ ഞാൻ തിരിച്ച് കന്നഡയിലും സംസാരിക്കും. ഹിന്ദി സംസാരിച്ചാൽ ഹിന്ദി സംസാരിക്കും. ആസഭ്യം പറഞ്ഞാൽ അതേ റാങ്കിൽ തന്നെ ഞാൻ തിരിച്ച് ഞാൻ പറയും. കാര്യം അസഭ്യം ഒരാൾക്ക് മാത്രമുള്ളതല്ലല്ലോ, വെറുതെ ഒരാളെ ഞാൻ പോയി തെറി വിളിക്കുകയല്ലോ. അപ്പോൾ ഇവർ വന്നു കടയിലോ എന്നെ ഫോണിൽ വിളിച്ചു. ഞാൻ ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുമായിരുന്നു. ഇവരെന്നെ ഫോണിൽ വിളിച്ചു, കടയിൽ നിന്ന് സ്റ്റാഫ് വിളിച്ചു, ഇതുപോലെ ഇവർ തമ്മിൽ പ്രശ്നമാണ്. അപ്പോൾ ഞാനും ഭാര്യയും പെട്ടെന്ന് തന്നെ അവിടുന്ന് പോന്നു, കടയിലോട്ട് വന്നു. കയറിയില്ല, അകത്തോട്ട് കയറിയില്ല. അവിടെ തന്നെയാണ് ഈ ഓട്ടോ സ്റ്റാൻഡും ഇതുമെല്ലാം. കടയിലോട്ട് കയറിയില്ല. അപ്പോൾ ഭാര്യ കാര്യങ്ങൾ ചോദിച്ചു. അപ്പോൾ നമ്മളിതൊരിക്കലും ഈ വിഷയം ഇത്ര വലിയ വൈറലാവുന്നോ അതല്ലെങ്കിൽ എൻ എനിക്ക് കുരുട്ടുബുദ്ധി ഇല്ലാത്തതുകൊണ്ട് ഇത് റെക്കോർഡ് ചെയ്ത് വെക്കണമെന്നോ ഉള്ള തോന്നലുകളൊന്നും തന്നെ എനിക്കില്ലായിരുന്നു. ഇവർ വന്ന് ഭാര്യ കാര്യം ചോദിച്ചു, ചോദിച്ചു പോന്ന നോക്കി ഇവർ തെറി പറഞ്ഞിട്ടങ്ങ് പോയി. അപ്പം എനിക്കത് നിങ്ങളുടെ പെങ്ങളെയോ അമ്മയോ അച്ഛനെയോ ഒക്കെ ആര് തെറി പറഞ്ഞാലും പ്രതികരിക്കുന്ന രീതിക്ക് തന്നെ ഞാനും പ്രതികരിച്ചുള്ളൂ. ഞാൻ
ഭാര്യയെ തെറി പറഞ്ഞതിന്റെ ഭാഗമായിട്ട് തിരിച്ചുള്ള ഒരു റിയാക്ഷനാണ്.
അതുപോലെ ഞാൻ റെക്കോർഡൊന്നും ചെയ്തൊന്നും വെച്ചിട്ടൊന്നുമില്ല. അതിൻ്റെ ഭാഗമായിട്ട് ഒരാളെ വെറുതെ തെറി പറയത്തില്ല. അതിൻ്റെ ഭാഗമായിട്ടാണ് ഞാൻ തിരിച്ച് തെറി പറഞ്ഞത്. ഈ തെറി പറഞ്ഞ പ്രശ്നം പോലീസ് സ്റ്റേഷനിൽ എന്നെ വിളിപ്പിച്ചു. അവിടെ വെച്ച് സംസാരിച്ചു അവിടെ വെച്ച് സംസാരിച്ചു അവിടെ വെച്ച് ഒത്തുതീർപ്പായി. അവിടെ പോലീസ് സ്റ്റേഷനിലെ ബുക്കിൽ എഴുതി വെച്ചിട്ടുണ്ട്. ഒത്തുതീർപ്പായ കാര്യം എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ചെയർപേഴ്സണിൻ്റെ മുമ്പിൽ വെച്ചിട്ട് അത് സംസാരിച്ച് തീർക്കുക എന്നുള്ളതാണ് അവരുടെ ഒത്തുതീർപ്പ്. അപ്പം സ്റ്റേഷനിൽ വെച്ച് എന്നോട് പറഞ്ഞു മാപ്പ് പറയാൻ പറഞ്ഞു. ഞാൻ പറഞ്ഞു ഞാൻ മാപ്പ് പറയുക, ഞാൻ അങ്ങനെ തന്നെയാണ് പറഞ്ഞത്. കാര്യം അതിൻ്റെ നിയമ നടപടിക്ക് പൊക്കോട്ടെ, കുഴപ്പമില്ല, ഞാൻ മാപ്പ് പറയുകയല്ലെന്ന് പറഞ്ഞു. അപ്പോൾ അവർ പറഞ്ഞ് എന്നാൽ ചെയർപേഴ്സൺ അങ്ങോട്ട് പൊക്കോട്ടെ എന്നുള്ള രീതിയിലായി. അങ്ങനെ ചെയർപേഴ്സൻ്റെ അടുത്തോട്ട് അതെല്ലാം എഴുതി വെച്ച് ഞങ്ങളിങ്ങ് പോന്നതാണ്. അത് കഴിഞ്ഞപ്പോൾ കുറേ കഴിഞ്ഞ് കഴിഞ്ഞപ്പം എല്ലാത്തിനും ഇടനിലക്കാരുണ്ടല്ലോ, ഇവർ വിളിച്ചു. ഇടനിലക്കാർ വിളിച്ചേച്ച് പറഞ്ഞു,
ഇടനിലക്കാരായിട്ട് ആരാണ് വിളിച്ചിട്ടുണ്ടായിരുന്നത്?
ഇതിൻ്റെ അകത്ത് പലരും ഇടപെട്ടിട്ടുണ്ട്, നമുക്കിപ്പം പല രാഷ്ട്രീയക്കാരുണ്ട്, ഇത് ഇലക്ഷൻ വരുവാ, ഞാൻ അവരെയൊക്കെ പറയാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർക്കൊക്കെ ബുദ്ധിമുട്ടുണ്ടാവും, അതുകൊണ്ട് പലരും ഇതിൻ്റെ അകത്ത് ഇടപെട്ടിട്ടുണ്ട്. അപ്പം എന്നോട് ബി ജെ പിക്കാർ വിളിച്ചു, നമ്മളെ കൗൺസിലർ അനിലും അവരുമൊക്കെ വിളിച്ച് വിളിച്ചേച്ചി എന്താ മോനെ പ്രശ്നം എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു ചേട്ടാ ഇത് പോലീസ് സ്റ്റേഷനിൽ സംസാരിച്ച് പ്രശ്നം തീർത്തു, ആ തീർത്തു, ഓക്കെ മോനും കച്ചവടം ചെയ്തു എന്ന് പറഞ്ഞു വെച്ച്, എനിക്ക് ചെറുപ്പം മുതലേ അറിയാവുന്നവരാ ബി ജെ പിക്കാരൊക്കെ. ആ അപ്പോൾ പറഞ്ഞ് ചെറുപ്പം മുതലേ ആ തീർന്നോ, എങ്കിൽ പോട്ടെ നീ കച്ചവടം ചെയ്തോളാം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർ സംസാരിച്ച ആ പ്രശ്നം വിട്ടു. കോൺഗ്രസ്സുകാർ വിളിച്ചു. അപ്പം ഞാൻ പറഞ്ഞു ചേട്ടാ പ്രശ്നമൊക്കെ ഏറെക്കുറെ ഒതുങ്ങി, കുഴപ്പമൊന്നുമില്ല, അന്ന് കോട്ടെ കച്ചവടം ശ്രദ്ധിക്കാനാണ് ഇവർ പറയുന്നത്. ഇവരെല്ലാവരുമായിട്ട് നല്ല ഇതാ. സി പി എമ്മിലെ ആൾക്കാരും എന്നെ വിളിച്ചു, സി പി എമ്മും സി പി ഐയും കേരള കോൺഗ്രസും എസ് ഡി പി ഐക്കാരും ഒക്കെ വിളിച്ചു. ഞാൻ പറഞ്ഞു ചേട്ടാ കുഴപ്പമൊന്നുമില്ല, എനിക്ക് അങ്ങനെ രാഷ്ട്രീയമൊന്നുമില്ല. അപ്പോൾ ഞാൻ പറഞ്ഞു ഇതിൻ്റെ അകത്ത് പ്രശ്നങ്ങളൊന്നുമില്ല, മുന്നോട്ട് പോകുമെന്ന് പറഞ്ഞ്. അങ്ങനെ കുറേ കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ ഇതിൻ്റെ ഇടനിലക്കാർ ഒന്ന് രണ്ട് പേരുണ്ട്, അവർ വിളിച്ചേച്ച് പറഞ്ഞു ഹരിതകർമ്മസേനയ്ക്ക് മുനിസിപ്പാലിറ്റിയുടെ ഓഫീസിൽ ചെന്നിച്ച് ചാനലുകാർ വരും, അവരുടെ മുമ്പിൽ വെച്ചിട്ട് നൂറ്റി അറുപത്തിരണ്ട് ഹരിതകർമ്മസേനയുടെ ആൾക്കാരുണ്ട്, അവരുടെ മുമ്പിൽ വെച്ച് ഞാൻ മാപ്പ് പറയണമെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു ഞാൻ പറയത്തില്ലെന്ന് പറഞ്ഞു.
നൂറ്റി അറുപത്തിരണ്ട് ഹരിതകർമ്മ സേനാംഗങ്ങളുടെ മുഴുവൻ മുമ്പിൽ വെച്ചു.
മുഴുവനും ചാനലുകാരുടെ മുമ്പിൽ വെച്ചിട്ട് ഞാൻ മാപ്പ് പറയണമെന്ന് പറഞ്ഞു. ഞാൻ തെറി വിളിച്ചു. സംഭവം ശരിയാണ്, ഇത് പോസ്റ്റ് ഇട്ട ഞാനല്ല, ഞാനാണോ പോസ്റ്റ് ഇട്ടത്? അല്ല. ഞാനാണോ ലൈവിൽ വന്നത്? ഞാനാണോ ഇത് വന്നത്? ഒരു ഒരു ഇന്ത്യയും പാകിസ്ഥാനും തമ്മിൽ പ്രശ്നം ഉണ്ടാവുന്നു, അമേരിക്കയും മറ്റു രാജ്യങ്ങളും തമ്മിൽ പ്രശ്നം ഉണ്ടാകുന്നു. അതിൻ്റെ നാലിലൊന്നും ഒന്നുമില്ലല്ലോ, അത്രയും വലിയ വിഷയമൊന്നുമില്ലല്ലോ. എന്തിനീ രാഷ്ട്രീയക്കാർ അങ്ങോട്ടും ഇങ്ങോട്ടും വിഷയങ്ങൾ ഉണ്ടാക്കുന്നില്ലേ? ഇവര് ജാഥ നടത്തുമ്പോ പോലീസ് സ്റ്റേഷന്റെ ഫ്രണ്ടിൽ നിന്ന് വെച്ച് മുദ്രാവാക്യം വിളിക്കുന്നത് ബൈബിളിലെ കാര്യങ്ങളൊന്നുമല്ലല്ലോ. വിളിച്ചു അവിടെ ചെന്നിരുന്ന് വെച്ച് ഓതുന്നത് ബൈബിളിലെ കാര്യങ്ങളൊന്നുമല്ലല്ലോ, ആണോ? അല്ല. സെക്രട്ടേറിയറ്റ് മാർച്ച് നടത്തുന്നുണ്ടല്ലോ, അപ്പോഴും ഇവര് ബൈബിൾ വചനമൊന്നും അല്ലല്ലോ പറയുന്നത്. നിയമസഭയിൽ ചെന്ന് വെച്ച് തുണി പൊക്കി കാണിക്കുന്നുണ്ടല്ലോ, അത്രയൊന്നും ഞാൻ കാണിച്ചൊന്നുമില്ലല്ലോ. പിന്നെ നാസ ആദ്യമായിട്ട് ഇറക്കി വിട്ട തെറിയൊന്നുമല്ല ഇത്. അസഭ്യം എന്ന് പറയുന്ന വാക്ക് നാസ ആദ്യമായിട്ട് എൻ്റെ കയ്യിൽ തന്നിച്ച് ഞാനിവിടെ ആദ്യം കൊറോണ പോലെ സ്പ്രെഡ് ചെയ്ത സാധനമല്ല ഇത്. എല്ലാവരും ഞാൻ പറഞ്ഞ കാര്യം പക്കയ, ഞാൻ വിളിച്ചതും പക്കയ, ഇല്ലെന്ന് ഞാൻ പറയുന്നില്ല. അവരെവിടെ നിന്ന് ജനിച്ചു ആ കാര്യം ഞാൻ പറഞ്ഞിട്ടുള്ളൂ. അവരിപ്പോൾ അതല്ലെന്ന് പറഞ്ഞു വെച്ചാൽ അവർ കടന്നു വെച്ച് ബഹളം വെക്കുന്നു. അപ്പോൾ അവിടെ ചെന്ന് അത് കഴിഞ്ഞേച്ച് അത് പിന്നെ നിലപാട് മാറ്റി, ചാനലുകാരെ ഒഴിവാക്കി നൂറ്റി അറുപത്തിരണ്ട് ഹരിതകർമ്മ സേനക്കാരുടെ മുമ്പിൽ വെച്ച് മാപ്പ് പറയണമെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു, ഞാൻ പറയുകയല്ല, ഞാൻ നൂറ്റി അറുപത്തിരണ്ട് പേരുമായിട്ട് എനിക്ക് വിഷയമില്ല. ഇനി അഥവാ വിഷയം ഉണ്ടായത് രണ്ടു പേരാ, അവരുമായിട്ടുള്ള പ്രശ്നം അതവിടെ പരിഹരിച്ച് തീർക്കാം എന്നുള്ള രീതിയിൽ പരി ചർച്ച ചെയ്യുക, അല്ലെങ്കിൽ നിയമത്തിൻ്റെ വഴിക്ക് പോകാം. അത് കഴിഞ്ഞ് കുറെ കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ വേറെ അടുത്ത ഓരോരുത്തരെ വിളിച്ചേച്ച് പറഞ്ഞു അവർക്ക് പൈസ കൊടുത്തു കഴിഞ്ഞാൽ ഇത് സെറ്റിലാവും. ഞാൻ പറഞ്ഞു എനിക്ക് പൈസ കൊടുത്ത് സെറ്റിലാവണ്ട, പൈ പൈസ ഞാൻ കൊടുത്തിരുന്നെങ്കിൽ എനിക്ക് ഇത്ര വിഷയം ആവത്തില്ലായിരുന്നു. ഞാൻ പൈസ കൊടുത്തില്ല. അത് കഴിഞ്ഞപ്പം മറ്റേ ഒരു ചാനലുകാരെ ഇടപെട്ട്, കോട്ടയത്തുള്ള ലോക്കൽ ചാനലുകാരൻ ഇതിൻ്റെ അകത്ത് ഇടപെട്ടു. ഇടപെട്ട് വെച്ചാൽ ആദ്യം മൂന്ന് കോൾ എനിക്ക് വന്നു. ഞാനിത് ഞാൻ ഈ കീപാഡ് ഫോണാണ് കൂടുതൽ ഉപയോഗിക്കുന്നത്. എനിക്ക് മറ്റേ ഫോണുണ്ടെങ്കിൽ എനിക്ക് അതിനെക്കുറിച്ച് വലിയ ധാരണ ഇല്ലാത്തതുകൊണ്ടും കടയിൽ കാര്യങ്ങൾ ശ്രദ്ധിക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഈ ഫോണാണ് കൂടുതൽ ഉപയോഗിക്കുന്നത്. അതുകൊണ്ട് ഞാൻ എനിക്ക് ഇതിനകത്ത് വരുന്ന ഫോൺ കോളുകളൊന്നും റെക്കോർഡ് ചെയ്യാൻ പറ്റത്തില്ല. അതുകൊണ്ട് തന്നെ ഈ മൂന്നാല് പ്രാവശ്യം ഫോൺ കോളുകൾ വന്നപ്പോഴും ഞാൻ എൻ്റെ ഫോണിൻ്റെ ചാർജ് തീരുവാന്ന് പറഞ്ഞ് എൻ്റെ വേറൊരു സ്റ്റാഫിൻ്റെ നമ്പറിലേക്ക് ഇത് വിളിപ്പിച്ചിട്ടാണ് മൂന്നാമത്തെ കോളിലാണ് ഞാൻ റെക്കോർഡ് ചെയ്യുന്നത്. ആദ്യം രണ്ട് ലക്ഷം രൂപ പറയുന്നു, അത് കഴിഞ്ഞിട്ട് പറയുന്നത് മൂന്ന് ലക്ഷം രൂപ വേണം ഹരിതകർമ്മസേനയ്ക്ക് കൂടെ കൊടുക്കണമെന്ന് പറയുന്നു. അടുത്തത് പറയുന്നത് അഞ്ച് ലക്ഷം രൂപ വേണമെന്ന് പറയുന്നു. ഇതിൻ്റെ ചാനലുകാരെ നേരിട്ടല്ല എന്നെ വിളിപ്പിച്ചത്. ഒരു രാഷ്ട്രീയ പാർട്ടിയും, അതായത് എന്നോട് പൈസ ആവശ്യപ്പെട്ടിട്ടില്ല. ഞാൻ ഇപ്പോഴേ വ്യക്തമായിട്ട് അടിവരയിട്ട് പറയുന്നു, ഒരു രാഷ്ട്രീയ പാർട്ടി എന്നോട് പൈസ ആവശ്യപ്പെട്ടിട്ടില്ല. ചാനലിൻ്റെ ആളാണ് എന്നോട് പറഞ്ഞിരിക്കുന്നത് പൈസ ആവശ്യമുണ്ട് എന്ന് പറഞ്ഞിച്ച് എന്നോട് സംസാരിക്കുന്നത്. അത് ഞാൻ റെക്കോർഡ് ചെയ്ത് വെച്ചിട്ടുമുണ്ട്. ഞാനത് ഒന്ന് രണ്ട് ചാനലുകാർക്ക് കൊടുത്തിട്ടുമുണ്ട്.
അദ്ദേഹം എന്താ വിളിച്ചിട്ട് പറഞ്ഞെന്താണ്?
വിളിച്ചിട്ട് പറഞ്ഞ് അത് പുള്ളി കോംപ്രമൈസ് ആക്കാം,
ഈ ചാനലുകാരൻ കോംപ്രമൈസ് ആക്കും.
കോംപ്രമൈസ് ആക്കാം, പുള്ളിക്ക് ഒരു എമൗണ്ട് കൊടുക്കണം, പാർട്ടിക്കാർക്ക് ഒരു എമൗണ്ട് കൊടുക്കണം. പാർട്ടിക്കാർ ആവശ്യപ്പെട്ടിട്ടില്ല, ഞാനിപ്പോഴും പറയുന്നു പാർട്ടിക്കാർ ആവശ്യപ്പെട്ടിട്ടില്ല. ഹരിതകർമ്മസേനയ്ക്ക് പൈസ കൊടുക്കാം, അവർ അത് അവർ നേരത്തെ എന്നോട് ആവശ്യപ്പെട്ടിട്ടുള്ളതാണ് ഹരിതകർമ്മയുടെ ഇടനിലക്കാർ. അപ്പം ഇയാളെ കുറിച്ച് എനിക്ക് നേരത്തെ തൊട്ടറിയാം. ഈ ഈ ചാനലുകാരനെ, അതായത് Kottayam ത്ത് ഒരു പടക്ക കച്ചവടക്കാരനുണ്ടായിരുന്നു, അവനോട് എട്ട് ലക്ഷം രൂപ മേടിച്ചു.
ആര് ഈ ചാനലുകാരനെ
എൻ്റെ ഒരു സുഹൃത്തിൻ്റെ സുഹൃത്ത് എട്ട് ലക്ഷം രൂപ മേടിച്ചു. എന്താ പ്രോബ്ലം എന്ന് എനിക്കറിയത്തില്ല. പിന്നെ പല ബാറുകാരുടെ അടുത്ത് നിന്ന് ഇവൻ കാശ് മേടിച്ചിട്ടുണ്ട്. അത് ആ പരിപ്പ് എൻ്റെ അടുത്ത് വേവുകയല്ല. പിന്നെ ഇത് വേറെ പല സുഹൃത്തുക്കളുടെ അടുത്തുനിന്ന് എനിക്ക് ഞങ്ങൾക്ക് കച്ചവടപരമായിട്ട് പലരുമായിട്ട് ബന്ധമുള്ളതുകൊണ്ട് ഇവൻ ഇതുപോലെ എല്ലാവരെയും ഓരോരോ പ്രശ്നങ്ങൾ വരുമ്പം ഓ Kottayam ത്ത് ഒരു സ്വർണ്ണക്കടക്കാരൻ്റെ അടുത്ത് നിന്ന് കാശ് മേടിച്ചിട്ടുണ്ട്. എന്താ പ്രോബ്ലം എന്നൊന്നും ഞാൻ എനിക്ക് ഇതിൻ്റെ ആവശ്യമില്ലാത്തതുകൊണ്ട് ഞാൻ തിരക്കാറുമില്ല. പക്ഷെ എനിക്കിപ്പോൾ ഒരാവശ്യം വന്നു കഴിഞ്ഞപ്പോഴാണ് ഇതൊക്കെ ഞാൻ അറിയുന്നത്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇതിൻ്റെ അകത്ത് പാർട്ടിയെ തെറ്റിദ്ധരിപ്പിച്ചാണ് കീഴ്ഘടകങ്ങൾ. പാർട്ടി നിരപരാധിയാണ്. ഞാൻ പറഞ്ഞ മനസ്സിലായോ?
പാർട്ടിയുടെ പ്രാദേശിക ഘടകങ്ങള് ഇവരെ തെറ്റിദ്ധരിപ്പിച്ചതാണ്.
അതാ പാർട്ടിയുടെ, അതായത് അവൻ്റെ സ്വന്തം അഡ്രസ്സിൽ പാർട്ടിയുടെ ഇവിടെ കുറച്ച് വെള്ളം വെള്ളം ഇട്ടേച്ച് കുറച്ച് പുഴുക്കളില്ലാത്ത കൂടെ നടക്കണം പാർട്ടിയുടെ. യുവന്മാർക്ക് യുവന്മാരുടെ സ്വന്തം അഡ്രസ്സിൽ വന്നിട്ട് എൻ്റെ നേർക്ക് നിന്ന് സംസാരിക്കാൻ പറ്റുമോ? പറഞ്ഞ മനസ്സിലായോ?
അത് പാർട്ടിയുടെ പിൻബലമില്ലാതെ
ഇവർക്ക് ഇവനൊന്നും പാർട്ടിയുടെ പിൻബലം ഇല്ലാതെ ഇവൻ്റെ സ്വന്തം അഡ്രസ്സോ ഇവൻ്റെ അച്ഛൻ്റെ പേരോ പറഞ്ഞേച്ച് എന്നോട് സംസാരിക്കാൻ പറ്റുമോ? ഇവിടെ ഒന്ന് ഒന്ന് ഇവിടെ നമ്മുടെ സ്വന്തം കോമ്പൗണ്ടാണ്. ഇവിടുത്തെ കേറ്റർക്കും ഒക്കെ ഇവിടുത്തെ പണിക്കാരാണ് ചെയ്യുന്നത്. അത് സംബന്ധമായിട്ടൊരു വിഷയമുണ്ട്. പിന്നെ ഇവർ ചോദിക്കുന്ന പിരിവുകൾ ഇതൊന്നും പാർട്ടി അറിഞ്ഞിട്ടുള്ള കാര്യമല്ല. പാർട്ടിയുടെ കുപ്പായ ഇട്ടേച്ച് പാർട്ടിയുടെ ലേബലും വെച്ചേച്ച് നടക്കുന്ന തോന്നിയവാസ. ഇവർ വിചാരിക്കുന്നത് ഒരു ഡയറിയും കക്ഷത്ത് വെച്ച് വെള്ളം വെള്ളം ഉടുപ്പിട്ട് കഴിഞ്ഞാൽ ഇവൻ മാത്രമേ പാർട്ടിക്കാരുള്ളൂ, ഇതിന് മുകളിൽ ആൾക്കാരുണ്ട്. എന്നെ പാർട്ടി തന്നെ സംരക്ഷിച്ചതും. പാർട്ടിക്ക് ഇപ്പം താഴത്തെ ഘടകത്തിന് ആവശ്യമുണ്ടോ, മുകളിലത്തെ ഘടകത്തിന് ആവശ്യമുണ്ടോ, എന്നെ സംരക്ഷിച്ച പാർട്ടിയാണ്. അതുകൊണ്ട് ഞാൻ ഒരിക്കലും പാർട്ടിയെ കുറ്റം പറയത്തില്ല. ഞാൻ പറഞ്ഞില്ലേ, എന്നെ എല്ലാ പാർട്ടിക്കാരും വിളിച്ചു, പ്രശ്നങ്ങൾ കോംപ്രമൈസ് ആയെന്ന് പറഞ്ഞു. പിന്നെ ഈ താഴെയുള്ള കുറേ ഞാഞ്ഞൂലുകളുണ്ട്, അവന്മാർ പാർട്ടിയെ തെറ്റിദ്ധരിപ്പിച്ച് ആണ് ഇത്രയും വിഷയത്തിലാക്കിയത്. രണ്ടാമത്തെ പ്രശ്നം എന്ന് പറയുന്നത് എൻ്റെ ബിൽഡിംഗ് ഓണർ ഷൈനി ഫിലിപ്പാണ്, അവർ കൗൺസിലർ.
കൗൺസിലർ
അപ്പം അതിൻ്റെ അകത്തൊരു രാഷ്ട്രീയ കളി, ഇവർ തമ്മിൽ ലോക്കലിലുള്ള ഇവർ തമ്മിലുള്ള ഒരു രാഷ്ട്രീയ കളിയും കൂടെ കൂടിയാണിത്. അവരൊരു ടീച്ചറാണ്, അവർ കൗൺസ്
അവരോടുള്ള അവരോടുള്ള ഒരു രാഷ്ട്രീയ വൈരം കൂടി ഇതിൻ്റെ അകത്ത് പ്രാദേശിക ഉൾപ്പെടുത്തിയിട്ടുണ്ടല്ലേ?
ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അവരോടും എന്നോടും
സ്വാഭാവികമായിട്ടും അവരുടെ ഒരു സ്ഥലത്ത് നിങ്ങൾ ഇത്തരത്തിലുള്ള ഒരു വലിയൊരു സ്ഥാപനം തുടങ്ങിയതിൽ ഒരു അമർഷം നിങ്ങളോടുണ്ടല്ലേ?
അമർഷമുണ്ട്. ഒന്ന് എന്ന് പറയുന്നത് ആ ഈ ബിൽഡിംഗ് പണിത സമയത്ത് അവരുടെ ഓൺ the spot സ്ഥലം, അവർക്ക് യൂണിയൻകാരുമായിട്ട് ഒരു അഭിപ്രായ വ്യത്യാസം വന്നിട്ടുണ്ട്. അതിനവർ കൂലിയൊന്നും കൊടുത്തിട്ടില്ല. നമ്മളും ഇവിടെ ബിസിനസ് ചെയ്യുന്നത് സ്വന്തം കോമ്പൗണ്ട് ആയതുകൊണ്ട് മറ്റേ ഇത് എൻ്റെ ഭാര്യയുടെ പേരിലുള്ള പ്രസ്ഥാനം, നമ്മളവർക്ക് ഇതിൻ്റെ അകത്ത് പണിയൊന്നുമില്ല നമ്മളൊക്കെ. അപ്പം അതിൻ്റെയൊക്കെ ഈ പേരിൽ ഇവർ പോക്കറ്റിൽ എന്തെങ്കിലും ചില്ലറയ്ക്കൊക്കെ വേണ്ടി വരും ഇവിടെ, ഞാൻ കൊടുക്കുകയല്ല. ഞാഞ്ഞൂലുകൾ, ഈ പാർട്ടിയുടെ ഞാഞ്ഞൂലുകൾ കുറേ എണ്ണമുണ്ട്, ഞാൻ കൊടുക്കുകയല്ല. എനിക്ക് അതിൻ്റെ മുകളിലോട്ടുള്ള പിന്നെ എനിക്ക് ഇവന്മാരുമായിട്ട് സംസാരിക്കേണ്ട കാര്യമൊന്നും. ഇവന്മാരെന്നെ പതിനാല് ദിവസം റിമാൻഡിൽ ഇടുമെന്ന് പറഞ്ഞു തന്നത്. ആ അപ്പം വേറൊരു കേസ് കിട്ടൂടെ. ഇതിനിടയ്ക്ക് നമ്മളിപ്പം ഒരു കച്ചവടം ചെയ്യുകയോ ഒരു പ്രശ്നം ഉണ്ടാവുകയോ ചെയ്യുമ്പോൾ, അപ്പം നമ്മൾ ഒരു വിഷയം ഉണ്ടാകുമ്പോൾ പാർട്ടി നോക്കിയോ അതല്ലെങ്കിൽ ജാതിയോ മതമോ നോക്കിയിട്ടല്ല, ഒരു വിഷയം ഉണ്ടാവുന്ന സമയത്ത് ഇവിടെ വിഷയം ഉണ്ടാക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ പുറമെ പറയാം ഷെഡ്യൂൾ കാസ്റ്റിനെ അങ്ങനെ പറഞ്ഞു ഇങ്ങനെ പറഞ്ഞു. നമ്മൾ ഇതൊന്നും ഉദ്ദേശിച്ചിട്ടൊന്നുമല്ല പറയുന്നത്. നമ്മളെ ഞാൻ പറഞ്ഞില്ലേ, ഒരു കോഴി അതിന് കുറച്ച് കുഞ്ഞുങ്ങളുണ്ട്, അതിനൊരു കാക്ക റാഞ്ചാൻ വന്നു കഴിഞ്ഞാൽ ആ തള്ളക്കോഴി തിരിച്ചു കുത്തും, പ്രതിരോധിക്കും. എൻ്റെ പണിക്കാരും എൻ്റെ ഭാര്യയും ഇവർ മോശമായിട്ട് പറഞ്ഞപ്പോൾ ഞാൻ പ്രതിരോധിച്ചു, അത്രയേ ഉള്ളൂ. അവിടം കൊണ്ട് ആ പ്രശ്നം തീർന്നു. ഇത് പിന്നെ പ്രശ്നം വൈറലാവുന്നത് ഇവിടെയുള്ള ഞാഞ്ഞൂലും പുഴുക്കളും എല്ലാം കൂടെ കയറി ഇത് ഏറ്റെടുത്താണ്.
പിന്നീട് ഈ ചാനലുകാരൻ നിങ്ങളെ അതിനുശേഷം ഈ വിഷയത്തിന് ശേഷം എന്താ ഇന്ന് അദ്ദേഹം ഒരു വാർത്ത കൂടി നൽകിയിട്ടുണ്ട്. ഒരു വളരെ മോശമായിട്ടുള്ള രീതിയിലുള്ള ഒരു പരാ പരാമർശം കൂടി നടത്തിയിട്ടുണ്ട്. ചില വ്യാജം പ്രചരിപ്പിക്കുന്നു, തന്നെ ചാനലിനെതിരായി വ്യാജം പ്രചരിപ്പിക്കുന്നു എന്നുള്ള രീതിയിലുള്ള ഒരു
ഞാൻ ഇത് സത്യം പറഞ്ഞ ഇതൊന്നും ഞാൻ ശ്രദ്ധിച്ചിട്ടില്ല. കാര്യം ഞാൻ പറഞ്ഞില്ലേ, ഈ ഹരിതകർമ്മസേന ആയിട്ടുള്ള വിഷയങ്ങൾ പറഞ്ഞു. ഒരു കാര്യം നമുക്കിവിടെ ശ്രദ്ധിച്ചോണം. ഞാൻ പറഞ്ഞു, എൻ്റെ ബിൽഡിംഗ് ഓണർ കോൺഗ്രസ്സുകാരിയാണ്. എനിക്ക് ജാതി മതമോ രാഷ്ട്രീയമോ ഒന്നുമില്ല. നമ്മൾ ജനിച്ചത് മുസ്ലിം മതത്തിലായിപ്പോയി. അതുകൊണ്ട് തന്നെ നമുക്കൊന്നും ചെയ്യാൻ എനിക്കൊന്നും ചെയ്യാൻ പറ്റുകയില്ല. ഇനി വേറെ ജാതി മാറാൻ പറഞ്ഞാലും അത് എനിക്ക് പറ്റുകയില്ല. അപ്പം ഈ ഇവരുടെ നമ്മുടെ കൗൺസിലർ കോൺഗ്രസ്സുകാരിയാണ്. ഇവർ തമ്മിൽ എന്തെങ്കിലും വിഷയം ഉണ്ടെങ്കിൽ അതങ്ങ് തീർത്താൽ മതി. നമ്മുടെ പ്രസ്ഥാനത്തെയോ നമ്മുടെ കാര്യങ്ങളെയോ ഒന്നും കരുവാക്കേണ്ട കാര്യങ്ങളില്ലായിരുന്നു.
പിന്നെ അവർ ഏറ്റവും മാന്യ ഒരാ അവർ കൗൺസിലറാണ്. ഏത് ഈ കോൺഗ്രസിൽ നിന്ന് ജയിച്ച് കഴിഞ്ഞു കഴിഞ്ഞാൽ പന്ത്രണ്ടാം വാർഡ് കൗൺസിലർ എന്നാണ് പറയുന്നത്. കോൺഗ്രസ് കൗൺസിലർ എന്ന് ആരും പറയാറില്ല.
തീർച്ചയായിട്ടും
ബി ജെ പി നിന്ന് ജയിച്ചു കഴിഞ്ഞാൽ ബി ജെ പി കൗൺസിലർ എന്ന് ആരും പറയാറില്ല. ആ പന്ത്രണ്ടാം വാർഡിലെ ചുമതല മുഴുവൻ അവർക്കുള്ളതാണ്.
ആ വാർഡിലെ മുഴുവൻ ജനങ്ങളുടെയും പ്രതിനിധിയാണ് അവർ.
അപ്രതിനിധിയാണ് അവര്. ഇവര് പറയുന്നത് അവരെ സ്ത്രീകളെ ഇങ്ങനെ പറഞ്ഞു, അവർക്കെതിരെ നിന്നില്ല. അവരെ സംബന്ധിച്ച് ഇത് ലക്ഷക്കണക്കിന് രൂപ ലോൺ എടുത്തേച്ച് തുടങ്ങിയ പ്രസ്ഥാനം ഈ ബിൽഡിങ് കെട്ടിയിരിക്കുന്നത്. എൻ്റെ പ്രസ്ഥാനം അടഞ്ഞു പോയി കഴിഞ്ഞു കഴിഞ്ഞാൽ അവർക്ക് ഈ വാടക കിട്ടിയേച്ച് വേണം ഒന്ന്. പിന്നെ ഇതിൻ്റെ അകത്തുള്ള തൊഴിലാളികൾ അവരൊക്കെ പലരും ഇവിടെ കൊണ്ടുവന്നാക്കിയിട്ടുണ്ട്. പിന്നെ അവരൊരു ടീച്ചറാണ്. അവർ എത്ര എൻ്റെ പിള്ളേരെയൊക്കെ ഉൾപ്പെടെ പഠിപ്പിച്ചിട്ടുള്ളത്. അവർ ഈ വാർഡിൻ്റെ കൗൺസിലറാണ്, അല്ലാതെ എൻ്റെയോ അല്ല ബിൽഡിംഗ് ഓണറോ ആയിട്ടല്ല. അവർ പ്രശ്നം എത്ര രമ്യമായി പരിഹരിക്കണോ അത്രയും രമ്യമായിട്ട് പരിഹരിക്കാൻ അവർ നോക്കിയത്. അല്ല, അവർ ഇവർക്ക് കൊണ്ടുപോയി അന്ന് ഒരു കാര്യം ചെയ്യും, ഒരു കത്തി തരാം, നിങ്ങൾ അവരെ കൊണ്ട് ആ ചെറുക്കനെ കൊണ്ടുപോയി കുത്തി കൊല്ല് എന്ന് അവർ സംസാരിച്ചിട്ടില്ല. അങ്ങനെയാണോ അവർ സംസാരിക്കേണ്ടത്?
അല്ല,
അല്ല. അപ്പൊ അവർ മാന്യമായിട്ട് അവർക്ക് ചെയ്യാവുന്ന രീതിയിൽ അവർ ചെയ്തു. പക്ഷെ അവർ അതിന് കേൾക്കേണ്ട വന്ന പടി വളരെ മോശമായിപ്പോയി. എനിക്ക് അതിൻ്റെ അകത്തുള്ള ഒരു വിഷമേ ഉള്ളൂ.
അവർക്കും വ്യക്തിപരമായിട്ടുള്ള ആക്രമണങ്ങൾ ഉണ്ടായിട്ടുണ്ട്.
ആ ഉണ്ടായി, അതിൻ്റെ അകത്തുള്ള ഒരു വിഷമം മാത്രമേ എനിക്കുള്ളൂ.
പിന്നെ നിങ്ങളുടെ തൊഴിലാളികളോട് ഈ കഴിഞ്ഞ
ഞാൻ ചോദിച്ചോട്ടെ, ഹരിതകർമ്മസേനയ്ക്ക് കട അടപ്പിക്കാനൊക്കെയുള്ള ലൈസൻസ് ആരാ കൊടുത്തത്? ഹരിതകർമ്മസേനയ്ക്ക് കട അടപ്പിക്കാനുള്ള ലൈസൻസ് ആരാ കൊടുത്തത്? നമ്മൾ ഓരോരുത്തരും ഒരു വീട്ടിൽ അറുപത് രൂപ, ഒരു കടയിൽ നൂറ് രൂപ, ഒരു പ്രശ്നങ്ങൾ വേണ്ടല്ലോ എന്ന് വെച്ചാൽ ആരും ആരും മിണ്ടാത്തതാ. യൂട്യൂബ് ചാനൽ എടുത്ത് നോക്കി, യൂട്യൂബിൻ്റെ അകത്ത് കയറി വെച്ച് ഹരിതകർമ്മസേന കംപ്ലൈൻറ്റ് എന്നുള്ളത് നിങ്ങൾ എടുത്ത് നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങൾക്ക് അതിൻ്റെ അകത്ത് ഇവരെക്കുറിച്ചുള്ള കംപ്ലൈൻറ്റുകളേ ഉള്ളൂ. നമ്മൾ വിചാരിക്കുക അറുപത് രൂപ അല്ലെങ്കിൽ നൂറ് രൂപ ഒരു വീട്ടുകാരനെ സംബന്ധിച്ച് അത് ചെറിയ വിഷയമാണ്. മാസം ഇവർക്ക് ഇരുപതിനായിരം രൂപ മേളിൽ സാലറി ഉള്ളവരാ. അപ്പം അതുകൊണ്ട് ഇനി എൻ്റെ പേരും പറഞ്ഞിട്ട് ഒരു രാഷ്ട്രീയക്കാരനും മറ്റുള്ളവരും ഒന്നും വിഷയങ്ങൾ ഉണ്ടാക്കേണ്ട കാര്യമില്ല. ഞാൻ പറഞ്ഞില്ലേ, എല്ലാ ചാനലുകാർക്കും നന്ദിയുണ്ട്. ഞാൻ കോടികളോ മുടക്കിയോ ലക്ഷങ്ങളോ മുടക്കിയോ പരസ്യം ചെയ്യുന്നത് നമ്മുടെ സ്ഥാപനം എനിക്ക് പറയാനുള്ള ഒരു പറയാനുള്ള ഒരു വേദി ഉണ്ടാക്കി. ഏതാ ചാനൽ?
Youtalk.
Thanks.